പോർക്ക് പിരട്ടിയതും കപ്പയും രണ്ടും നല്ല കോമ്പിനേഷനാണേ, ഒന്ന് കഴിച്ചു നോക്കണേ. ഇന്ന് ഈ വീഡിയോയിൽ കൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് നാടൻ രീതിയിൽ നമ്മൾ വീടുകളിൽ എങ്ങനെയാണ് ഈ പോർക്ക് പുരട്ടിയെടുക്കുന്നത്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഞാനിതാ ഒരു കിലോ പോർക്കാണ് കഴുകി നീറ്റാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇപ്പം പോർക്കെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ നെയ്യോടുള്ള കഷ്ണങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ ഇത് നമ്മൾ വഴറ്റിയെടുക്കുമ്പോഴതിന് പ്രത്യേക ഒരു ടേസ്റ്റും രുചിയൊക്കെ കാണുകയുള്ളൂ. വെറും മാംസമായാൽ അത്ര രുചി കാണില്ല. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, അപ്പം ഇവയെല്ലാം കൂടി ചേർത്ത് ഒന്ന് കുഴച്ച് വെച്ചിട്ടാണ് വേവിക്കുക. അതിൽ അത് ഇട്ട് അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കുരുമുളക് പൊടി വേണം. ഇത് ഇത് കുരുമുളകാണ്. കുരുമുളക് പൊടി ശകലം കുരുമുളക് പൊടി ഇട്ടിട്ട് ഇടണം. ഇട്ടിട്ട് മഞ്ഞ ഉപ്പ് പൊടി വേണം. ഉപ്പ് പൊടി ഉപ്പ് പൊടി ഇട്ട് അതിൽ അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതിലോട്ട് ഇടുകയാണ്. അപ്പം ഇതിട്ടൊന്ന് കുഴച്ച് വേണം നമ്മൾ കുക്കറി വെച്ചൊന്ന് ആവി കയറ്റാൻ. അപ്പം കുക്കറി വെച്ചൊരു ഒരു മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ ഇത് റെഡിയാകും. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നല്ലവണ്ണം എല്ലായിടവും ഇങ്ങനെ ആകണം. അപ്പം എല്ലായിടവും ആകിയിട്ട് ഇപ്പം ഞാനിത് ഒരു കൈ കൊണ്ട് വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഒരു കൈ കൊണ്ടാണ് എൻ്റെ പാചകം ഞാൻ ചെയ് ചെയ്യുന്നത്. അപ്പം ഇതുകൊണ്ട് അതിൽ വെള്ളമൊന്നും അധികം അങ്ങനെ ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ വെള്ളവും നെയ്യും ഒക്കെ ഇത് ഊറി വന്നോളും. അപ്പം ഇതിൽ തന്നെ ഇരുന്നതങ്ങ് ആ വെന്തോളും. അപ്പം ഇതിനി ഇതാ വേവിക്കാൻ പോവുകയാണ്. നമ്മുടെ പോർക്ക് കുക്കറിൽ വേവുകയാണ്. ഇനി അടുത്ത് അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതാ ചീന ഇത് പാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതിൽ കടുകാണ് ഇടുന്നത്. കടുക് കടുക് പൊട്ടട്ടെ. അപ്പം അത് ഇതാ കഴി പോർക്കിന് കഴിക്കാൻ പറ്റിയതാണ് കപ്പ. കപ്പയും പോർക്കും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് രണ്ടും ഒരു കൂടെ ഒരു കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അടുപ്പിൽ കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അല്ല, പോർക്ക് കുക്കറിൽ നിന്ന് വേവുന്നുണ്ട്. അടുത്ത് ഇതാ ആ അതിൽ തന്നെ പാനിൽ അടുത്ത് ഉള്ളിയും പിന്നെ മറ്റേ ഇതൊക്കെ അതിന് ചേർക്കാനുള്ള ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ തേങ്ങാ കൊത്തൊക്കെ ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് വേണം അതിലോട്ടിട്ട് ചേർക്കാൻ. കടുക് പൊട്ടുന്നുണ്ട്. ഇനി ഓരോ ഐറ്റമായിട്ട് അങ്ങോട്ട് ഇട്ട് വഴറ്റണം.
കടുക് പൊട്ടി, കറിവേപ്പില ഇട്ട് അടുത്ത് ഉള്ളി ഇടുവാണേ. ഉള്ളി അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിയും ചേർക്കാം, സവാളയും ചേർക്കാം. എന്താ ഇഷ്ടമുള്ളത് അവരവർക്ക് ഇഷ്ടമുള്ള ഏത് സാധനമായാലും നമുക്കത് ചേർക്കാൻ പറ്റും. നമുക്കത് ഇതിനോ ഇതിനോട് യോജിക്കും. അപ്പം ഏതായാലും ഇപ്പം ഞങ്ങൾക്കിവിടെ ഈ ഉള്ളി ചെറുള്ളിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങളുടെ ചെറുള്ളി ഇടുക. അപ്പം ഇതിനോടുകൂടെ തന്നെ കുറച്ച് തേങ്ങ കൊത്ത് കണ്ടോ, തേങ്ങാക്കൊത്ത്. അപ്പം ചിലർക്ക് തേങ്ങാക്കൊത്ത് ഒന്നും ഇഷ്ടമില്ലായിരിക്കും. നമ്മൾ ബീഫിലും സാധാരണ ബീഫായിട്ടുള്ളതിൽ നമ്മൾ തേങ്ങാക്കൊത്തിടാറില്ലേ? അപ്പം അതുപോലെ ഞങ്ങൾക്കും ഈ ഇതിനോട് ഈ പോർക്കിൽ തേങ്ങാക്കൊത്തിടുന്നത് ഇഷ്ടമാണ്. ഇതൊന്ന് കടിക്കുമ്പോൾ നല്ലതാണ് കഴിക്കാൻ, അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ ഇനി ഒന്ന് വഴണ്ട് വന്നാലേ ഇതിനകത്തടുത്ത് പൊടികളൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. ഇതൊന്ന് ഇവിടെ കപ്പ റെഡിയായി. ഇനി കപ്പയെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കടുവൊക്കെ താളിക്കണം. ഇതൊന്ന് വഴണ്ട് കഴിഞ്ഞാലേ നമുക്കിതിലോട്ട് പൊടികൾ ചേർക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ആയി വരുന്നുണ്ട്. നമ്മുടെ ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ പരുവത്തിന് മൂത്ത് വന്നു. ഇനി ഇതിലോട്ട് ബാക്കി പൊടികളിടുകയാണ്. അപ്പം ഇതിലോട്ട് ശകലം ഈ പെരിഞ്ചീരകം അതിൻ്റെ പട്ടയും കൂടെ, അത് പച്ചയ്ക്കാണ് ഇടുന്നത്, പച്ചയ്ക്കിടുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശകലം മല്ലിപ്പൊടി എല്ലാം നേരത്തെ അതിലിട്ടിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് കുറേശ്ശെ മതി ഇപ്പം ഇതിലോട്ട്. പിന്നെ മുളക് പൊടി, നമ്മളിതിൻ്റെയൊക്കെ കുരുമുളകാണ് കൂടുതൽ ചേർക്കുക. കണ്ടോ, ഇത് കുരുമുളകാണേ. ഇപ്പോൾ പോർക്കിനാണെങ്കിൽ കൂടുതലും കുരുമുളകാണ് ചേർക്കുക, മറ്റു മുളക് കുറവാണ്. ഇത് ഗരം മസാല, ഗരം മസാല.
പിന്നെ ജീരകപ്പൊടി കൂടെ ചേർക്കുകയാണ്. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചൂടായി വരുമ്പം ബാക്കി ഐറ്റങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആ നല്ല മൂത്ത് വന്ന് ഇനി നമ്മുടെ കുക്കർ തുറന്ന് നോക്കട്ടെ, കുക്കറിൽ എന്തായെന്ന്. ആ നല്ല പരുവത്തിന് താണ്ട വെന്തിരിപ്പുണ്ട്. നല്ല പരുവമായി വെന്തൊക്കെ ഇരിക്കുന്നുണ്ട് എല്ലാം. ആ ഇനി ഇതിനെ എടുത്ത് അതിലോട്ട് ഒഴിക്കണം. ഒഴിക്കുവാണേ. ഇച്ചിരി അതിൻ്റെ ചാറോടുകൂടെ ഞാൻ നിൽക്കുന്നത്, അതിൻ്റെ ചാറോടുകൂടെ തന്നെ അതിലോട്ടങ്ങ് ഒഴിച്ചത്. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനോടുകൂടെ ശകലം മല്ലിയില കൂടെ ഇടുവാണേ. മല്ലിയുടെ ഇല. മല്ലിയില ഇടുമ്പോൾ ഒരു മണമൊക്കെ എല്ലാവരും ഇടാറില്ല, പക്ഷേ ഞാൻ ഇറച്ചി ആവുകൊണ്ട് ചേർക്കുകയാണ്. എല്ലാത്തിനും ഞാൻ മല്ലിയില ഇടും. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ എനിക്കിവിടെ ഇഷ്ടമുള്ള എനിക്കിവിടെ ഉള്ള സാധനങ്ങളാണ്. മല്ലിയിലയും ഞാൻ മല്ലി നട്ടടിപ്പി അടിക്കുന്നതാണ്. മല്ലി മല്ലി അരി അരി മല്ലിയുടെ അരി വെതറി ഒരു ബക്കറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ആവശ്യാനുസരിച്ച് ഇച്ചിരി ചായ എടുത്തോണ്ട് വരും. അതുപോലെ കറിവേപ്പിലയും നല്ല കൊത്തായിട്ടുള്ള കറിവേപ്പിലയുണ്ട് ഇവിടെ. കണ്ടോ, നല്ല ഒടിച്ച് അന്നേരം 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 നല്ല പച്ച കറിവേപ്പില ഇടും. വഴണ്ട് വന്നു. നമ്മുടെ പോർക്ക് വഴട്ട് ശരിയായി കണ്ടോ, നല്ല പരുവത്തിന് നല്ലതായിട്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ അത്ര അങ്ങോട്ട് വെന്ത് കുഴയാൻ പാടില്ല, പിന്നെ വേകാനും പാടില്ല. ഇപ്പോൾ പോർക്കായതുകൊണ്ട് വേകണം. അപ്പോൾ ഇതിൽ ഞാൻ കുക്കറിൽ വെച്ചൊരു ഏഴ് വിസിലടിച്ചു. ഏഴ് വിസിലായി ആയപ്പോഴത്തേക്കാണത് ഗീത്തി പരുവമായത്. അപ്പം അതിൽ ഈ നല്ല പരുവത്തിനിങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതും കപ്പയും കൂടെ വെച്ച് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂടെ കഴിക്കുന്ന സാധനം കൂടെ കപ്പയും കൂടെ റെഡിയായിട്ടിരിപ്പുണ്ട് കണ്ടോ. കപ്പയും കടുവൊക്കെ താളിച്ച് ഈ കപ്പയും ഈ ഇതും കൂടെ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks.